ഹായ് മക്കളെ, welcome back to EC MATHS. എല്ലാവർക്കും ഈസി മാത്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ചോദ്യപ്പോൾ നിങ്ങൾ എന്തായാലും കാണാൻ പോകുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അത്തരം കുറച്ച് ചോദ്യങ്ങൾ കാണിക്കാനാണ്. ആ ചോദ്യങ്ങൾ എന്തായാലും നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പരീക്ഷാ ഹാളിലേക്ക് പോകാവുള്ളൂ. സോ അതിൽ ഏറ്റവും ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് മറ്റാരുമല്ല, ജോഡികളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ജോഡികൾ, പെയർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നായിരിക്കും ചോദ്യം ഉണ്ടാവുക. രണ്ട് പാത്രത്തിൽ നിന്നും ഓരോ മുത്തുകൾ വീതം, അല്ലെങ്കിൽ ഓരോ കുട്ടി വീതം, അല്ലെങ്കിൽ ഓരോ എന്താ പറയുക കടലാസ് കഷ്ണങ്ങൾ വീതം, പേപ്പർ കടലാസ് കഷ്ണങ്ങൾ വീതമുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് 4 മാർക്കിലെ ചോദ്യം പ്രതീക്ഷിക്കാം. പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എന്തായാലും ചോദ്യം പേപ്പറിൽ ഉണ്ടാകുന്ന 5 മാർക്കിലെ ചോദ്യം അല്ലെങ്കിൽ 4 മാർക്കിലെ ചോദ്യം. ഒരു ചോദ്യം ഇതാണ്. ഈ രീതിയിൽ ക്ലാസ് ഇന്റർവെല്ലിൽ തന്നുകൊണ്ട് നിങ്ങൾക്ക് 5 മാർക്കിലെ ചോദ്യം ഉണ്ടാകും. ചിലപ്പം ഇതിൽ നിന്നും നിങ്ങൾക്ക് അസ്യൂംഡ് മീഡിയൻ, സാങ്കല്പിക മധ്യമം വരെ ചോദിക്കാറുണ്ട്. Assumed median. Okay, so ആ ചോദ്യം എന്തായാലും നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തണം. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചോദ്യം ഏത് എന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, ഇക്വേഷൻ ഓഫ് എ സർക്കിൾ ആണ്, അഥവാ വൃത്തത്തിന്റെ സമവാക്യം. അതായത് ഒരു സർക്കിളിന്റെ സെന്ററും അതിന്റെ റേഡിയസും അറിയാമെങ്കിൽ നമുക്ക് സർക്കിളിന്റെ ഇക്വേഷൻ എഴുതാം. അതിന് മിക്കവാറും 5 മാർക്കിന്റെ ചോദ്യത്തിനായിരിക്കും ആ ടോപ്പിക്കിന് ചോദ്യം വരിക. ഇൻ കേസ് ആ ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടില്ല എങ്കിൽ മക്കളെ, ഈ ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വന്നിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചോദ്യത്തിൽ വരാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് equation of a straight line ആണ്. ഒരു equation of a straight line, yes, very important. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു ചോദ്യം എന്തായാലും ചോദ്യപേപ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ രണ്ട് ചോദ്യങ്ങളും ചോദ്യപേപ്പർ ഉണ്ടാവും. അങ്ങനെ രണ്ടിൽ എന്തായാലും നിങ്ങൾ എന്താക്കുക, പഠിക്കാം. ഞാൻ ഈ പറഞ്ഞ ടോപ്പിക് എന്തായാലും പഠിക്കണം. ഇക്വേഷൻ ഓഫ് എ സ്ട്രൈറ്റ് ലൈനും ഇക്വേഷൻ ഓഫ് എ സർക്കിളും. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ക്ലാസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കത് പഠിക്കാനും പറ്റും. അത് നിർബന്ധമായും മിസ്സാക്കരുത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് പോളിനോമിയൽസ് അഥവാ ബഹുപദങ്ങളിൽ നിന്നും ഒരു ചോദ്യം, ഈ രീതിയിലൊരു ക്വസ്റ്റ്യൻ. അതും നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം പോവുക, അത് നിങ്ങൾ മിസ്സാക്കാൻ പാടില്ല കേട്ടോ. പോളിനോമിയൽ അഥവാ ബഹുപദത്തിന് ഈ രീതിയിലൊരു ചോദ്യം. അത് നിങ്ങൾക്ക് അറിയാത്ത ആളുകൾ സൈലം SSC എന്ന യൂട്യൂബ് ചാനൽ എടുക്കുക, അതിൽ കൃത്യമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ മാത്രം കണ്ടാലും ഫുൾ മാർക്ക് കിട്ടും, ഗ്യാരണ്ടിയാണ്. അതറിയാത്ത ആളുകൾ നിങ്ങൾ എന്തായാലും അതിലേക്കൊന്ന് പോവുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്, അറിയാത്ത ആളുകൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അതായത് ഇതിലിപ്പോ കാണുന്നില്ല, സെൻട്രൽ ആംഗിൾ തന്നുകൊണ്ട്, കേന്ദ്രകോൺ തന്നുകൊണ്ട് സോളിഡ്സ് അഥവാ ഘനരൂപങ്ങളിൽ നിന്നും കോണിന്റെ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺ ഓക്കെ, ഒരു കേന്ദ്രകോൺ മുറിച്ചെടുത്തിട്ട് ഒരു വൃത്തസ്തൂപിക ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന രീതിയിലൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. R by L is equal X by 360. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കാം. ഇനി ഘനരൂപങ്ങളിലേക്ക്, സോളിഡ്സിലേക്ക് വരുന്ന സമയത്ത് ഈ രീതിയിലൊരു ചിത്രം ചോദ്യം പ്രതീക്ഷിക്കാം. അത് രണ്ട് രീതിയിലാണ് ചോദ്യം വരിക. വ്യാപ്തം കാണാനായിരിക്കും ചോദ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ സർഫസ് ഏരിയ. ഏറ്റവും കൂടുതൽ ചാൻസ് വ്യാപ്തം വോള്യത്തിനാണ്, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉരുക്കിയിട്ട് മറ്റൊന്നാക്കുക എന്നൊരു പറയുന്ന ടോപ്പിക് ഉണ്ട്, അതായത് മെൽറ്റ് ആൻഡ് റീകാസ്റ്റ്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ രീതിയിലൊരു ചോദ്യം നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു പോകണം. മെൽറ്റ് ആൻഡ് റീകാസ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു ചോദ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യപേപ്പറിൽ വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മറ്റൊന്നല്ല, ഒരു രണ്ടോ മൂന്നോ സൂചക സംഖ്യകൾ തന്നുകൊണ്ട് ആ കാണുന്ന സൂചക സംഖ്യകൾ തന്നുകൊണ്ട് അത് അടയാളപ്പെടുത്താൻ ചോദിക്കും. ഇതിൽ എവിടെയുള്ളത് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ അത് ഇതിൽ കാണുന്നില്ല. എന്തായാലും നിങ്ങളോട് എന്താക്കും ചോദിക്കും, രണ്ടോ മൂന്നോ പോയിന്റുകൾ തന്നുകൊണ്ട് ആ പോയിന്റുകൾ എവിടെയാണ് അടയാളപ്പെടുത്താൻ നിങ്ങളോട് എന്തായാലും ചോദിക്കും. അത് നിങ്ങൾ നിർബന്ധമായിട്ട് എന്താക്കണം, ചെയ്യണം കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഏറ്റവും പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് 100% ഉറപ്പിക്കാൻ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് angle of elevation and depression, മേൽക്കോണും കീഴ്ക്കോണും. അത് അറിയാത്ത ആൾക്കും സൈലൻസ് SSC എന്ന യൂട്യൂബ് ചാനൽ എടുക്കുക. അതിൽ angle of elevation and depression ചോദ്യം നിങ്ങൾക്ക് അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അപ്പൊ ഞാനിപ്പോ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് 10-40ഓളം മാർക്കിലധികം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന ചോദ്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു പോകണം. പിന്നെ നിങ്ങൾക്ക് കോർഡിനേറ്റ് അഥവാ സൂചക സംഖ്യ കാണാൻ ഇതുപോലെ ഏതെങ്കിലും ഒരു സിമ്പിൾ ചിത്രം ചിലപ്പോൾ തരാം. ഇത് കുറച്ചൊരു ടഫുള്ളാണ്, പക്ഷെ സിമ്പിൾ ചിത്രം തന്നുകൊണ്ട് അത് ഒരു റെക്ടാങ്കിൾ തന്നുകൊണ്ട് ഓപ്പോസിറ്റ് തരും, ഇതിന്റെ ഓപ്പോസിറ്റ് ചെയ്ത് എന്ന് എഴുതാനുള്ള ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിലൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറയാൻ പറ്റുന്ന പിന്നെ സമാന്തര ശ്രേണിയുടെ ചോദ്യങ്ങൾ, അരിത്മെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണിയിൽ നിന്നും നിങ്ങൾക്ക് എന്തായാലും തുകയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, എന്തായാലും ഉണ്ടാവും. ഓക്കെ, തുക സമ്മുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവും. 5 മാർക്കിന്റെ ചോദ്യമായിരിക്കും ഉണ്ടാവുക. അപ്പൊ സം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇക്വേഷൻസ് തറോ ആക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകാൻ കേട്ടോ. സോ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കോൺഫിഡൻസിൽ തന്നെ പോവാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും പഠിക്കുകയും ചെയ്യാം. Wish all the best guys. Is me Shadram Sandram. Easy Maths on. Like, subscribe ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.